മയക്കുമരുന്നിന് അടിമയായിട്ട് വരണത് ഈ മദ്യത്തിന് വില കൂടുന്ന കാരണമാണ് ഈ മറ്റ് ലഹരിയിലേക്ക് പോണത്.
ആണ്.
ആണ്.
അതുകൊണ്ട് തന്നെയാണ്.
അതുകൊണ്ട് തന്നെയാണ് നിർത്താനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. അളവ് കുറയ്ക്കുകയാണ്.
അപ്പോൾ ഇങ്ങനെ നിരന്തരം കൂടിക്കൊണ്ടിരിക്കുന്നു പറഞ്ഞാൽ ജനങ്ങൾ ഇതിനോടുകൂടി പ്രതികരിക്കാനായിട്ട് ആരും തയ്യാറാവില്ല. ഇപ്പം ഞാൻ ചോദിച്ചിട്ട്, ഞാൻ ചെന്ന് സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ ചെന്നിട്ട് ഞാൻ ഇൻക്ലാബ് സിന്ദാബാദ് മദ്യത്തിന് വില കുറയ്ക്കണമെന്ന് പറയുമ്പോൾ എൻ്റെ ഭാര്യയും മക്കളും കാണുമ്പോൾ അവരെന്താണ് പ്രതികരിക്കുന്നത്?
അത് തീർച്ചയാണ്.
അതുകൊണ്ട് ആരും പോകാറില്ല. ആ ഒരു മാന്യത കരുതിയിട്ട് ആരും പോകാറില്ല.
സർക്കാർ എല്ലാവരും ഒത്താശ നിന്ന് കൊടുത്തിട്ടാണല്ലോ ഈ മദ്യം നടക്കുന്നത്. ഈ സർക്കാർ ഇതിന് മാത്രം എന്തുകൊണ്ടാണ് ഇത് നിരോധിക്കാനും ഇതിന് ഇവർക്ക് എന്തൊരു നമ്മളെ ഇവർ കിട്ടുന്ന എല്ലാത്തിനും ഈ മദ്യം ഷാപ്പ് തുടങ്ങിയാലല്ലേ ഇവർക്ക് ഖജനാവിൽ ഇവർക്ക് പൈസ കിട്ടുകയുള്ളൂ. ആൻ്റണി സാർ ഇരുന്നപ്പോഴാണെന്നുണ്ടെങ്കിൽ ഇത് നിർത്തലാക്കിയതാണ്.
നിർത്തലാക്കി. അതെ.
ആ ആൻ്റണി സാർ നിർത്തലാക്കിയപ്പോൾ ഈ കുടിയന്മാരെല്ലാവരും കൂടി ഈ സർക്കാരിനെ ജയിപ്പിച്ചു വിട്ടു.
വില കൂടി നമ്മൾ എന്തൊക്കെ സാധനത്തിന് വില കൂടുന്നതിന് മദ്യത്തിന് വില കൂട്ടിയതുകൊണ്ട് നമുക്കൊരു പ്രതിഷേധവുമില്ല.
മദ്യമെന്ന് പറഞ്ഞത് അത് ഇത് തൂത്ത് മാറ്റണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം വെച്ചാൽ മദ്യം എന്ന് പറഞ്ഞാൽ എല്ലാ വീടുകളിലും അമ്മമാർക്കായിരുന്നാലും സഹോദരങ്ങൾക്കായിരുന്നാലും ഞങ്ങളുടെ കുടുംബത്തിലും ഇതുപോലെ തന്നെ മദ്യപിച്ച് കുടിച്ച് അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കും. നമുക്കൊരു ബുദ്ധിമുട്ട്. അത് എന്നെങ്കിലും ഈ എല്ലാ സമൂഹത്തിലും ജനങ്ങളെല്ലാം ഒത്തൊരുങ്ങി ഒത്തു സ്വരുമിച്ച് ഈ മദ്യം ഒന്ന് നിരോധിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് എന്ത് ചെയ്തെന്നാലും അത് തൂത്ത് മാറ്റണമെന്നാണ് പറയുന്നത്. ഞങ്ങളുടെ അഭിപ്രായത്തിൽ അതാ ഉള്ളത്. കാരണം വെച്ചാൽ എല്ലാ കുടുംബത്തിലും, കാരണം വെച്ചാൽ നമ്മളൊക്കെ 10, 16, 15 വയസ്സായ പിള്ളേർ ഈ മറ്റേ MDO അത് ഇതെല്ലാം കൂടെ കുടിച്ചും കൊണ്ട് അതാ ഈ വൻപന്മാരെല്ലാവരും കൂടി ഈ പാവം ഈ കൊച്ചു പിള്ളേരെ കയ്യിൽ കൊടുത്തു വിടും.
MDM. അതെ, അതെ.
ഇവരെല്ലാം കൂടെ കുടിച്ച് ഇവർക്ക് എന്ത് കൊടുക്കാൻ, ഇഞ്ചക്ഷൻ എടുക്കാനും ഈ മരുന്ന് ഇത് കഴിക്കാൻ വേണ്ടി മാത്രമാണ് അവരെ ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഇവർ തന്നെ ഇവരെ പോലീസിൽ അറിയിച്ച് ഇവരെ അങ്ങ് അകത്താക്കും. അകത്താക്കുമ്പം കൊള്ളുന്ന ഇടി കൊള്ളുന്നതൊക്കെ നമ്മുടെ കൊച്ചുങ്ങളാണ്. സത്യം ഞങ്ങളുടെ കുടുംബത്തിലുള്ളതുകൊണ്ട് പറയണത്. സർക്കാർ എല്ലാവരും ഒത്താശ നിന്ന് കൊടുത്തിട്ടാണല്ലോ ഈ മദ്യം നടക്കുന്നത്. ഈ സർക്കാർ ഇതിന് മാത്രം എന്തുകൊണ്ടാണ് ഇത് നിരോധിക്കാനും ഇതിന് ഇവർക്ക് എന്തൊരു നമ്മളെ ഇവർ കിട്ടുന്ന എല്ലാത്തിനും ഈ മദ്യം ഷാപ്പ് തുടങ്ങിയാലല്ലേ ഇവർക്ക് ഖജനാവിൽ ഇവർക്ക് പൈസ കിട്ടുകയുള്ളൂ. ഈ ഷാപ്പിൻ്റെ ഇതിൽ ഇത് ഇല്ലാതിരുന്നാൽ ഇവർക്ക് പൈസ കിട്ടുമോ? ഇവർ പറഞ്ഞ മൊത്തവും ഇവർക്ക് ലാഭം കിട്ടുന്നത് ഇതുകൊണ്ടാണെന്നാണ്. അത് എത്രമാത്രം കുടുംബ ദ്രോഹി. ആൻ്റണി സാർ ഇരുന്നപ്പോഴാണെന്നുണ്ടെങ്കിൽ ഇത് നിർത്തലാക്കിയതാണ്.
നിർത്തലാക്കി. അതെ.
ആ ആൻ്റണി സാർ നിർത്തലാക്കിയപ്പോൾ ഈ കുടിയന്മാരെല്ലാവരും കൂടി ഈ സർക്കാരിനെ ജയിപ്പിച്ചു വിട്ടു. അപ്പം നന്മ ചെയ്യുന്നവർക്ക് ആർക്കും ഇതല്ല. ഇപ്പം നമ്മളിപ്പം ഏത് സർക്കാരോ ഭരിച്ചുകൊണ്ട് പോട്ടെ, നമുക്കതല്ല. സാധനങ്ങൾക്ക് വില, നമുക്ക് തിന്നാൻ ഈ മദ്യത്തിനും സാധനം, ഈ മദ്യത്തിന് എത്ര മദ്യം വില കൂടിയിരുന്നാലും ഈ ആൾക്കാരിങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ആ കുടുംബത്തിൽ ഈ സർക്കാരൊന്ന് വിചാരിക്കണം, ഈ കുടുംബത്തിൽ അമ്മമാർ കാണും, ചിലപ്പോൾ അമ്മമാർ ഭർത്താവില്ലാത്തവർ കാണും, ഈ ഭർത്താവ് മരിച്ചവർ കാണും, വീടും കൂടും ഇല്ലാത്തവർ കാണും. എല്ലാവരും ഇങ്ങനെ നടക്കുമ്പോഴേ ഈ മദ്യം ഇങ്ങനെ വാങ്ങിച്ച് കഴിച്ചു കൊണ്ടുവന്ന് ആ വീട്ടിലൊരു ആൺതുണ പോലും ഇല്ലാതെ സുരക്ഷിതമായിട്ടില്ലാതെ ഇരിക്കുന്ന വീട്ടിൽ ഇവർ ചെയ്ത് കഴിഞ്ഞാൽ ആ വീട്ടിലെ അമ്മമാരെ വിഷമം ഈ സർക്കാർ കാണുന്നുണ്ടെങ്കിൽ ഇവരിങ്ങനെ ചെയ്യുമോ? ഇതൊരിക്കലും ഇങ്ങനെ ചെയ്യില്ല. അതുകൊണ്ട് ഇതെങ്ങനെയെങ്കിലും ഞങ്ങൾ ഏത് ഭാഗത്തും നിങ്ങളിറങ്ങുന്നെങ്കിൽ നിങ്ങളെ കൂടെ ഞങ്ങളിറങ്ങും.
കാരണം നിങ്ങളെ കൂടെ ഞങ്ങൾ എന്തിനും ഇത് നിർത്തലാക്കാൻ ഞങ്ങൾ പരമാവധി ഞങ്ങളെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്ന എത്ര പേരുണ്ട്, ഞങ്ങൾ എത്ര പേരാണ് ഞങ്ങളിതിൽ ഉണ്ടെന്നുള്ള ആൾക്കാരെ കൂട്ടിക്കൊണ്ട് വരണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കൂട്ടിക്കൊണ്ടുവരാൻ തയ്യാറാണ്.
കഴിക്കുന്നവർ എത്ര വില കൂടിയെന്നെല്ലാം അവർ വാങ്ങിക്കുകയും ചെയ്യും, കഴിക്കുകയും ചെയ്യും.
സർക്കാർ ചെയ്യുന്നത് അനുകൂലമാണോ?
സർക്കാർ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർക്ക് ഫണ്ടില്ലാത്തതിൻ്റെ പുറത്താണ് ഇതിപ്പോൾ വില കൂട്ടുന്നത്. ഇപ്പോൾ എത്രയോ പ്രാവശ്യമായി ഇത് കൂട്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ നിരന്തരം കൂടിക്കൊണ്ടിരിക്കുന്നു പറഞ്ഞാൽ ജനങ്ങൾ ഇതിനോട് കൂടി പ്രതികരിക്കാനായിട്ട് ആരും തയ്യാറാവില്ല. ഇപ്പം ഞാൻ ചോദിച്ചിട്ട്, ഞാൻ ചെന്ന് സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ ചെന്നിട്ട് ഞാൻ ഇൻക്ലാബ് സിന്ദാബാദ് മദ്യത്തിന് വില കുറയ്ക്കണമെന്ന് പറയുമ്പോൾ എൻ്റെ ഭാര്യയും മക്കളും കാണുമ്പോൾ അവരെന്താണ് പ്രതികരിക്കുന്നത്?
അത് തീർച്ചയാണ്.
അതുകൊണ്ട് ആരും പോകാറില്ല. ആ ഒരു മാന്യത കരുതിയിട്ട് ആരും പോകാറില്ല എന്നുള്ളത്.
അല്ല, ഇപ്പോൾ മദ്യത്തിനൊക്കെ ഇങ്ങനെ വില കൂടുന്നതുകൊണ്ട് കുട്ടികളൊക്കെ ഈ മയക്കുമരുന്ന് അങ്ങനെയുള്ള ഇതിലോട്ട് പോകുന്നു എന്നുള്ളത്,
അതിനെ കുറിച്ചിട്ട് എനിക്കൊന്നും പറയാൻ പറ്റില്ല. അത് നമ്മുടെ രക്ഷിതാക്കളത് ശ്രദ്ധിക്കേണ്ട വലിയൊരു കാര്യമാണ്. കാരണം വെച്ചാൽ സ്കൂളിൽ പോയിട്ട് വന്നിരുന്നാലും എവിടെ പോയിട്ട് വന്നാലും നമ്മളെ കുട്ടിയുടെ അവരുടെ ബാഗ് പരിശോധിക്കുക, എന്താണ് മൊബൈലിൽ സംസാരിക്കുന്നത് അത് നോക്കേണ്ടത് ഉത്തരവാദിത്വം രക്ഷിതാക്കളുടെയാണ്. രക്ഷിതാക്കളുടെ ഉദാസീനത കൊണ്ടാണ് ചില കുട്ടികളുടെ ഇതിലേക്ക് വേണ്ടി പോകുന്നതെന്ന് ആണ് എനിക്ക് പറയാനായിട്ടുള്ളത്.
മദ്യത്തിന് വില കൂടുതലാണെന്ന് പറയുന്നു. അപ്പോൾ അതിനോട് ചേട്ടൻ്റെ പ്രതികരണം?
പൂർണ്ണമായിട്ട് തെറ്റാണ്. വില കുറയ്ക്കണമെന്നാണ് പറയാനുള്ളത്.
വില കുറയ്ക്കണം.
വില
അല്ല, ഇപ്പോൾ ഇങ്ങനെ മദ്യം കിട്ടുന്നത് വലിയ വില കൂടുതലായതുകൊണ്ട് കുട്ടികളൊക്കെ ഈ മയക്കുമരുന്ന് അങ്ങനെയൊക്കെ ഉള്ളതിന് അടിമപ്പെടുന്നു
അത് സത്യമാണ്. മയക്കുമരുന്നിന് അടിമയായിട്ട് വരണത് ഈ മദ്യത്തിന് വില കൂടുന്ന കാരണമാണ് ഈ മറ്റ് ലഹരിയിലേക്ക് പോണത് ആണ്.
ആണ്. അതുകൊണ്ട് തന്നെയാണ്.
അതുകൊണ്ട് തന്നെയാണ് ഇതിന് വില കുറച്ചാൽ പൂർണ്ണമായിട്ട് എല്ലാവരും മദ്യ
അല്ല, വില കുറയ്ക്കുകയാണെങ്കിൽ സർക്കാരിന് വരുമാനം ഇല്ലാണ്ടാകുമെന്നാണല്ലോ പറയുന്നത്.
സർക്കാർ ഇപ്പം ലോട്ടറി തന്നെ ഒരുപാട് വരുമാനം കിട്ടിയില്ലേ, ഇതിനപ്പുറം എന്തൊരു വരുമാനം? മദ്യത്തിൽ അപ്പോഴപ്പോഴെ കൂട്ടിക്കൊണ്ടിരിക്കുകയല്ലേ. അതൊക്കെ ഒന്ന് കുറയ്ക്കണം.
ഇത് എത്രാമത്തെ തവണയാണെന്ന് അറിയാവോ മദ്യം വില
ഇതിപ്പോൾ 2-3 തവണ ആയല്ലോ, ഘട്ടം ഘട്ടമായി കൂട്ടിക്കൊണ്ടിരിക്കുകയല്ലേ.
കൂട്ടിക്കൊണ്ട്? സാധാരണക്കാർക്ക്
വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ ജോലി ചെയ്യണ പൈസയൊന്നും ഇതിന് ഇപ്പം ഇത് വില കുറച്ചെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോയേനെ.
കുടുംബ വീട്ടിലെ ചെലവ് കാര്യങ്ങൾ.
ആ അഡ്ജസ്റ്റ് ചെയ്ത് പോയേനെ. ഇതിപ്പം വരുമാനം നമുക്ക് ഇതിലേക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം അവർ നിർത്താനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്.
അപ്പം ഇത് നിർത്തിക്കൂടെ?
അളവ് കുറയ്ക്കുകയാണ്, അളവ് കുറയ്ക്കുകയാണ് ഇപ്പം.
കുടുംബജീവിതത്തിൽ സമാധാനം കിട്ടാതെ ആവും മദ്യങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ.
അല്ല, വാങ്ങിച്ച് ഇപ്പോഴും വില കൂടിയിട്ടും ആൾക്കാർ കഴിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വരുമാനത്തിൽ ഒരു ഇതുണ്ടാവത്തില്ല എന്നുള്ളതാണ്.
അത് എത്ര എത്ര രൂപയായാലും അവർ അത് കുടിക്കണവർ വാങ്ങിച്ചിരിക്കും.
ശരിക്കും. അപ്പോൾ കുടുംബത്തിൽ
സമാധാനമില്ല.
കുട്ടികളുടെ കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളതാണ്. അതായത് ഇപ്പോൾ കുട്ടികൾ മയക്കുമരുന്നും മദ്യത്തിനൊക്കെ ഒരുപാട് ഇതായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിൽ വീട്ടുകാരുടെ പങ്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ്.
വീട്ടുകാരൊന്നും പറഞ്ഞാൽ ഇപ്പോൾ സ്കൂളിൽ പോകുമ്പോഴേ ഇതെല്ലാം കിട്ടി തുടങ്ങുകയല്ലേ, അപ്പോഴേ കുട്ടികളെല്ലാം വഴിതെറ്റണം.
അല്ല, രക്ഷകർത്താക്കൾ ഇതിനെക്കുറിച്ച്
അത് വീട്ടിലുള്ളവർ ശ്രദ്ധിച്ചാൽ കുറേയൊക്കെ മാറ്റം കിട്ടും.
മാറ്റം
മദ്യത്തിന് വില കൂടിയാലും നമ്മൾ കഴിക്കുമല്ലോ,
കഴിക്കുന്നവൻ കഴിച്ചേ പറ്റുള്ളൂ.
കഴിച്ചേ പറ്റൂ. അതിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കും, അളവ് കുറയ്ക്കും.
അളവ് കുറയ്ക്കും എന്നുള്ളതേ ഉള്ളൂ. വില കൂടിയതിനോട് എന്താണ് അഭിപ്രായം?
വില കൂടി നമ്മൾ എന്തൊക്കെ സാധനത്തിന് വില കൂടുന്നതിന് മദ്യത്തിന് വില കൂട്ടിയതുകൊണ്ട് നമുക്കൊരു പ്രതിഷേധവുമില്ല.
പ്രതിഷേധം ഇല്ല ചേട്ടാ, അത് അംഗീകരിക്കുന്നു. വില കഴിക്കണമെങ്കിൽ വില കൂടിയാലും കഴിക്കുക.
അംഗീകരിക്കുന്നു, കഴിക്കും. ഞാൻ വില കൂടിയാണ് കഴിക്കുന്നത്, അതൊന്ന് വാങ്ങി. ഇനിയിപ്പോൾ ഇപ്പോഴൊന്നുമില്ല, ഇനി വേറെ ദിവസമാകും.
അതെ ചേട്ടാ, അല്ല, ഇത് വേറൊരു ഇതെന്ന് പറയുന്നത് മദ്യത്തിനൊക്കെ വില കൂടുന്നതും മറ്റുള്ള കാര്യങ്ങളനുസരിച്ച് കുട്ടികൾ മയക്കുമരുന്ന് അങ്ങനെയൊക്കെ ഉള്ളതിൽ പോകുന്നു
അതിനോട് ഞാൻ വിയോജിപ്പില്ല. കുട്ടികളുടെ മരുന്നും കുട്ടികൾക്ക് മയക്കുമരുന്ന് കൊടുക്കുന്നതോട് എനിക്ക് വിയോജിപ്പുണ്ട്, ചെയ്യാൻ പാടില്ല.
ഉണ്ട്. അല്ല അത്
അത് ഇനി തൊട്ട് ഞാൻ പറയുമ്പോഴേ കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കൂലേ, അപ്പോൾ ഡിക്ലെയർ ചെയ്ത് വാങ്ങില്ല അച്ഛൻ്റെ അമ്മേരെ എന്ന്, എൻ്റെ മകൻ ഇത് ഉപയോഗിക്കില്ല, അഥവാ എൻ്റെ മകൻ ഇത് ഉപയോഗിച്ചാൽ അതിൻ്റെ പിന്നെ കളജി പറഞ്ഞപ്പോൾ എന്നെ അടിക്കും. അപ്പോൾ എൻ്റെ രക്ഷകർത്താവ് ഞാൻ പറഞ്ഞ് ബോധ്യപ്പെടുത്താം, ഞാൻ നിങ്ങളുടെ കൂട്ടുകെട്ട് കൂടൂലെന്ന് പറഞ്ഞുകൊണ്ട്, അഥവാ ഞാൻ ഇങ്ങനെ മദ്യപിച്ചാൽ എൻ്റെ ഭാവി ജീവിതം ഇതോടുകൂടി ഇല്ലാതാവുമെന്ന് പറഞ്ഞ് ഡിക്ലെയർ ചെയ്ത് വാങ്ങും കുട്ടിയുടെ അച്ഛൻ്റെ എന്ന്. അപ്പോൾ ഇത് ആവർത്തിക്കില്ല.
അല്ല, കുട്ടികളിങ്ങനെ പോകുന്നതിന് രക്ഷകർത്താക്കൾക്ക് എന്തെങ്കിലും പങ്കുണ്ടെന്നുള്ളത്?
അവരറിയുന്നില്ലല്ലോ. അവരിപ്പോൾ ജോലിക്ക് പോകും. ചില കുട്ടികളെ രക്ഷകർത്താക്കൾ അയക്കുന്നത് പഠിക്കാനാണ് അയക്കുന്നത്. അവൻ ഇത് അവന് അവർക്കിത് മോണിറ്റർ ചെയ്യാൻ ഒക്കില്ലല്ലോ. എൻ്റെ മോൻ എന്തിനു പോകുന്നു? ഇപ്പോൾ ഞാനിപ്പോൾ എൻ്റെ മോനെ ഒറ്റയ്ക്കാക്കിയിട്ടാണ് വീട്ടിൽ വന്നത്. അവൻ കൊച്ചു കുട്ടിയാണ്, അവൻ സിനിമ കാണും, മനസ്സിലായില്ലേ? അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള ഒറ്റപ്പെട്ട് കിടക്കുന്ന കുട്ടികൾക്കാണ് ഇത് കൂടുതലും വരുന്നത്. പിന്നെ വീട്ടിലെ അച്ഛനമ്മ എന്ന് വഴക്ക്. അപ്പോൾ കുട്ടി എന്ത് ചെയ്യും?
അത് കണ്ടാണ്.
അത് അല്ല, അത് കണ്ടു വളരുമ്പോൾ അമ്മ എങ്ങനെയും തൊലയിട്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ ഇതിനടിമയാവും. മനസ്സിലായി? അപ്പോൾ നമ്മൾ കുടുംബ അന്തരീക്ഷം നന്നായാൽ ഇത് ഒരിക്കലും ഉണ്ടാവില്ല.
അതെ
നമ്മൾ അച്ഛനുമേ വളർത്തുമ്പം നമ്മളും ഇപ്പോൾ ഞാനിപ്പോൾ മദ്യപിക്കുന്ന ആളാണ്, എൻ്റെ മുമ്പ് വെച്ച് ഞാൻ മദ്യപിക്കാൻ പാടില്ല. അവൻ്റെ മുമ്പ് വെച്ച് കാരണം അവൻ കാണുന്ന അച്ഛൻ്റെ റോൾ മോഡലായിരുന്നു, ശരിയല്ലേ? ഇപ്പോൾ ഞാൻ പറഞ്ഞോണ്ട് വേറെ സ്ഥലത്താണ് കൊണ്ടുപോകുന്നത്, എൻ്റെ മോൻ ഇത് അറിയുന്നില്ല, അവനെ അറിയാതിരിക്കാം, പക്ഷെ അത്
അതെ. ആ, എന്നാലും അവൻ്റെ മുന്നിൽ വെച്ച്
ചെയ്യാറില്ല.
ഇപ്പൊ കുട്ടികൾ പോകുന്നതിന് ഒരു പരിധി വരെ രക്ഷകർത്താക്കളും
കുറച്ച് പങ്കുണ്ട് അവർ. പിന്നെ രണ്ടാമത്തെ കാര്യം, ചില വീടുകളിലൊക്കെ അച്ഛനമ്മയും എന്നും അടിയായിരിക്കും. ഈ കുട്ടിയെ നോക്കാൻ ആരും കാണില്ല. അവൻ അപ്പോഴത്തേക്കിന് അവൻ മറ്റൊരു റൂട്ടിലേക്ക് പോകുന്നത്, ശരിയല്ലേ?
ഉം.
പിന്നെ ഈ കുട്ടിയെക്കുറിച്ച് അച്ഛൻ അവിടെ തിരക്കാൻ പോണേ മോൻ വിചാരിക്കുക എൻ്റെ അച്ഛൻ എന്നെ തിരക്കാൻ വന്നിരിക്കുന്നത്, അപ്പം ഇതിനകത്ത് ഞാൻ എന്തോ കുഴപ്പക്കാരനാണ് എന്നുകൊണ്ട് അവൻ ചിലപ്പം രണ്ടാമത് ചിന്തിക്കും.
ഉം.
ഞാൻ നേരെ ഇപ്പം മെനഞ്ഞാന്ന് ഒരു കേസർ ഡ്രൈവർ, അയാൾ ശരിക്കും മദ്യപിച്ചിട്ടില്ല, അയാൾ കഴിച്ചത് ഹോമിയോ മരുന്നാണ്.
ഉം.
ഇപ്പം ബർത്ത് അനാലിസിൽ അത് കണ്ടുപിടിച്ചു ഇയാൾ മദ്യപിച്ചെന്ന് പറഞ്ഞു. അത് വലിയ വാർത്തയായി. അതിൽ ചീഫ് ഓഫീസർ അയാൾ തെളിവ് കൊടുത്ത് അയാൾ നിരവധി തെളിയിച്ചു.
ഉം. ഉം. അതെ
അയാൾക്കൊണ്ടെന്ന മാനസികാവസ്ഥ.
അതെ, തീർച്ചയായും.
അപ്പോൾ അതുപോലെ ഇത് ഈ സമൂഹത്തിന് നല്ലൊരു ഇത് കൊടുക്കണമെങ്കിൽ സ്കൂൾ വിദ്യാഭ്യാസം തൊട്ട് മയക്കുമരുന്നിന് എതിരായിട്ട് ഒരു സന്ദേശം കൊടുക്കണം. അപ്പോൾ കുറേയൊക്കെ മാറും. ഇല്ലേ?